Hi hello welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പി വി ആറിലോട്ടാണ് പോകുന്നത് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ പുതിയ മൂവിയായ, അതായത് Mohanlal ഇൻ്റെയും Shobhana മാമിൻ്റെയും പുതിയ മൂവിയായ തുടരും കാണാനായിട്ട് നമ്മളും പോവാണ് കേട്ടോ. അടിപൊളി റിവ്യൂ ഒക്കെ ആയിരുന്നേ, എല്ലാവരും പറഞ്ഞത് നല്ല അടിപൊളി മൂവിയാണെന്ന്. അപ്പം നമ്മൾ നേരെ പോയത് പി വി ആറിലാണ് കേട്ടോ. ചേട്ടായി എന്നോട് പറഞ്ഞു ഈ ഒരു സെക്ഷനിലോട്ട് നോക്ക്, വേണ്ട ഒടുക്കത്തെ റേറ്റാണ്, നമ്മുടെ കയ്യിലൊന്നും ഒതുങ്ങൂല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചമ്മിപ്പോയി. പോപ്കോണൊക്കെ വാങ്ങിച്ച് കഴിച്ച് സിനിമയൊക്കെ എൻജോയ് ചെയ്യാം എന്നും പറഞ്ഞ് പോയതാണ് ഗെയ്സ്. പക്ഷേ എല്ലാം ചീറ്റിപ്പോയി. അങ്ങനെ നമ്മൾ ചെന്ന് ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മുടെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് നമ്മളിതാ നേരെ സിനിമ കാണാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എവിടൊക്കെ പോയിരുന്നാലും മുടി വിട്ടൊരു കളിയില്ലല്ലോ. മുടി നേരെ ഇരിക്കുകയാണോ അങ്ങനെ ഇരിക്കുകയാണോ ഇങ്ങനെ ഇരിക്കുകയാണോ ഒക്കെ നോക്കും. ഇനി നമുക്ക് സിനിമ കാണാം ഗൈസ്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ സിനിമ കണ്ടിട്ട് ഞാൻ സിനിമയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അഭിപ്രായം എൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ സിനിമ കണ്ടിട്ട് വേഗം വരാം.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലെത്തി. സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ ഒരു മൂവി വ്ളോഗാണല്ലോ. അപ്പോൾ നമ്മുടെ ഇപ്പം എല്ലാവരും പറയുന്ന ഹിറ്റായി നിൽക്കുന്ന പടത്തിൻ്റെ ഒരു കുഞ്ഞ് റിവ്യൂ റിവ്യൂ പറയാനായിട്ട് ഞാൻ ആളല്ല, എന്നാലും സിനിമയെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് കിടിലൻ മൂവി കേട്ടോ, അടിപൊളി സിനിമ. Mohanlal ഇൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ നമ്മുടെ എമ്പുരാനെക്കാട്ടിലും കിഡിലൻ മൂവി എന്ന് പറഞ്ഞാൽ കിഡിലൻ മൂവിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കഥ കേട്ടോ, കഥ അടിപൊളി എടുത്തേക്കുന്ന. എനിക്ക് സിനിമയെ പറ്റി അത്ര അധികം പറയാനൊന്നും എനിക്കറിയത്തില്ല, എന്നാലും കണ്ട കാര്യങ്ങൾ പറയണമല്ലോ. സിനിമ എടുത്തേക്കുന്നത്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, പിന്നെ അതിലെ B G Ms, fight സീൻസൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, നമ്മൾ പി വി ആറിലാട്ടോ, നിങ്ങളെല്ലാവരും ഓൾറെഡി ഫസ്റ്റ് കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ മ്യൂസിക് ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് എമ്പുരാനെക്കാട്ടിലും ഒരുപാട് ഇഷ്ടപ്പെട്ടത്. എമ്പുരാൻ എനിക്ക് അത്ര ഒരു രസം തോന്നിയിട്ടില്ല കേട്ടോ. കാരണം മേ ബി എമ്പുരാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം, ഇതിനെക്കാട്ടി ഈ ഒരു തുടരും സിനിമയെക്കാട്ടി എമ്പുരാനെ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം. എനിക്ക് പക്ഷേ എമ്പുരാനെക്കാട്ടിലും തുടരുവാണ് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. അടിപൊളി സിനിമ, സ്റ്റോറി ആണെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളാണെങ്കിലും ഭയങ്കരമായിട്ടും എന്താ പറയുക, Mohanlal ഉം Shobhanaയും കൂടെ ഉള്ള ആ ഒരു കോമ്പിനേഷൻ സീൻസൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരു വൈഫ് ആൻഡ് ഹസ്ബൻഡ്, ഒരുപാട് പേർക്കത് റിലേ റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. ആ ഒരു എന്താ പറയുക, അവരുടെ അഭിനയം അങ്ങനെ കേട്ടോ, അടിപൊളിയിലെ കുറച്ച് കുറച്ച് കുറുമ്പുകളും വഴക്കും ബഹളവും, പിന്നെ ഫാമിലി തമ്മിലുള്ള ആ ഒരു ബോണ്ട്, പിന്നെ അച്ഛനും മക്കളും തമ്മിൽ, അമ്മയും മക്കളും, അച്ഛനും അമ്മയും തമ്മിൽ ഭയങ്കര അടിപൊളി സിനിമ തന്നെ, അടിപൊളി. കുറേ നാളിന് ശേഷം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മൂവി എന്ന് പറഞ്ഞാൽ ഈ ഒരു മൂവി ആട്ടോ. ഒരു ഫാമിലി അടിപൊളി ഒരു സൂപ്പർ ഫാമിലി മൂവി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം കേട്ടോ. അടിപൊളി മൂവി എന്ന് വെച്ചാൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം തോന്നത്തേ ഇല്ല. എന്താ പറയുക, ഇത് എന്തിന് കാണാൻ വന്നു, കാണണ്ടായിരുന്നു എന്ന് തോന്നത്തേ ഇല്ല. അടിപൊളി, എന്താ പറയുക, ഒരടിപൊളി കിടുക്കാച്ചി മൂവി എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും കണ്ടിട്ടില്ലാത്ത എല്ലാവരും പോയി മൂവി തിയേറ്ററിൽ പോ തന്നെ പോയി കാണണം കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസാണ് അത്. അപ്പം അടിപൊളി മൂവിയാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അടുത്തൊരു വ്ളോഗുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.